ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാടിന് ആശ്വാസമാകാൻ കരുളായിലെ ഓട്ടോക്കാർ ഒരു ദിവസത്തെ വേതനം മാറ്റിവെച്ചു. കണ്ണീരൊപ്പാൻ കൂടെ നിൽക്കാം എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് കരുളായി മേഖലയിലെ സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ തീരുമാനപ്രകാരമാണ് ശനിയാഴ്ചത്തെ ഓട്ടോറിക്ഷകളുടെ കളക്ഷൻ വയനാടിനായി മാറ്റിവെച്ചത്. ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇതിൽ പങ്കാളികളായി. എല്ലാ വിഭാഗം ഓട്ടോ തൊഴിലാളികളും ഇതിൽ പങ്കാളികളായി നല്ലൊരു കളക്ഷൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. 100-ൽ പരം കരുളായിലെ ഓട്ടോക്കാരാണ് ഇതിനായി ശനിയാഴ്ച രാവിലെ മുതൽ ഓടിയത്. ശനിയാഴ്ച ഓട്ടോ ഓടിയ കളക്ഷൻ സംയുക്ത ഓട്ടോ തൊഴിലാളി നേതാക്കളുടെ ആഭിമുഖ്യത്തിൽ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ആളുകളുടെ കയ്യിൽ നേരിട്ട് എത്തിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.